എവിടെ നിന്ന് വാങ്ങിക്കണിപ്പോൾ കേരളത്തിൽ നിന്ന് വാങ്ങിക്കണം, തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കണം, നിങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്ന് മാട് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും എവിടെ നിന്ന് വാങ്ങിക്കണ കാട്ടി പത്തായിരം രൂപ കുറവായിരിക്കും മാടിന്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാദിഖ് ഭായിയുടെ കൂടെ നമ്മളൊരു ഫാമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പൊള്ളാച്ചിക്ക് അടുത്തുള്ള ഒരു ഫാമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി H F cross, H F Chintamani അങ്ങനെയൊക്കെയുള്ള, അതുപോലെ ജേഴ്‌സി, jersy cross പശുക്കളെയൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ദേ നമ്മുടെ നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിക്കുക. ഏത് ടൈപ്പ് പശുവിനെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ വാങ്ങി തരുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അടിപൊളി ഒരു H F cross പശുവാണ്.
അതെ,
എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ?
ഇതൊന്നിപ്പോ പ്രസവിച്ചിട്ട് ഇപ്പൊ ഒരു രണ്ടോ മൂന്നോ ദിവസം ആയിട്ടുള്ളൂ. നല്ല H F cross പശുവാണ്. ഇപ്പൊ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന പശുവാണ്.
ഓ, സെക്കൻഡ് ലാക്ടേഷൻ ആണ്.
ഫാമുകാർ ഇപ്പോൾ ഇതിന് ഇരുപത്തെട്ട് ലിറ്റർ പാല് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ലിറ്റർ ലിറ്റർ പാല് കിട്ടിയത് ലാഭം തന്നെയാണ്. നല്ല പശു, നല്ല ഹൈറ്റും വെയിറ്റും നല്ല ആരോഗ്യമുള്ള പശു, നല്ല മടിസെറ്റാണ്.
നല്ല മടിസെട്ടൊക്കെയാ,
നല്ല കാമ്പ്, നല്ല കറക്കാൻ പറ്റിയ കാമ്പും കാര്യങ്ങളൊക്കെയാണ്. ഒരു കുഴപ്പമില്ല പശുവിനെ നമുക്കിപ്പോൾ കറക്കാൻ സമ്മതിക്കാതിരിക്കുക ഒന്നുമില്ല. പശു നിന്ന് പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായി കറക്കാം. സുഖമായി ഇരുന്ന് നമുക്ക് കറക്കാം.
ചവിട്ട് പിടിയൊന്നുമില്ല.
ചവിട്ടുക, കാലെടുക്കുക, കാലനക്കില്ല പശു. വെച്ച് കഴിഞ്ഞാൽ കാല് വെച്ച പോലെ തന്നെ ഉണ്ടാവും. പാത്രം താഴ്ത്തി വെച്ച് സുഖമായി കറക്കുക. സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ആർക്കോ വേണമെങ്കിലും അമ്മമാർക്കോ ആർക്കോ വേണമെങ്കിലും നല്ല രീതിക്ക് നല്ല ഇണങ്ങിയ ഒരു പശുവാണ്.
ഫാമുകാർക്കൊക്കെ പറ്റിയ അടിപൊളി പശു.
അടിപൊളി ഫാം. നമ്മുടെ കേരളത്തിലെ ആൾക്കാർ മിക്കവാറും ഫാമുകാർ കൊണ്ടുപോകുന്ന പശുവിൽ പശു ഇനത്തിൽപ്പെട്ട ഒരു ഇനമാണത്. ഈ പശു കൊണ്ടുപോയിട്ട് നമ്മൾ നല്ല രീതിക്ക് തീറ്റ കൊടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്ററിന്റെ മുകളിൽ പാല് നമുക്ക് പ്രതീക്ഷിക്കാം.
കാമ്പ് കണ്ട, നല്ല കറുത്ത കാമ്പാണ്. കൂടുതൽ പാല് ലഭിക്കുന്ന പശുക്കൾക്കാണ് ഇതേപോലെ കറുത്ത കാമ്പുള്ളത്. ഈ ഇതുപോലുള്ള പശുക്കളാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇതുപോലുള്ള നല്ല കിടിലം പശുക്കൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ടൈപ്പാണോ പശു നിങ്ങൾക്ക് വേണ്ടത്, ജേഴ്‌സി jersy ആണെങ്കിൽ ജേഴ്‌സി ക്രോസ് ഐറ്റങ്ങൾ ഏത് വേണമെങ്കിലും നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം മുന്നേ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരണം.
സർവീസ് പക്കയായിരിക്കും. പിന്നെ കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും. നമ്മൾ തന്നെ കാര്യങ്ങൾ നീറ്റായി ചെയ്ത് തരുന്നതാണ്. നമ്പർ വൺ ക്വാളിറ്റി പശുക്കൾ വേണമെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. ഇതാണ് അതിൻ്റെ കുട്ടി.
അപ്പം ഈ ഒരു പക്ഷേ നിങ്ങൾ വരുമ്പോൾ ഈ ഒരു പശുവിനെ കണ്ടില്ലെങ്കിൽ പോലും ഈ ഇതുപോലുള്ള ധാരാളം പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
ഒരു H F cross പശുവാണെന്നുള്ളത്. പൊക്കം വലിപ്പം കുറച്ച് കുറവാണെങ്കിലും പാലിനൊരു കുറവ് കുറവില്ല. പതിനഞ്ച് ലിറ്റർ പാല് ഗ്യാരണ്ടി ആയിട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. എവിടെ നിന്ന് വാങ്ങിക്കണിപ്പോൾ കേരളത്തിൽ നിന്ന് വാങ്ങിക്കണം, തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കണം, അങ്ങനെ നമ്മുടെ കേരളത്തിൽ വന്ന് മാട് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും എവിടെ നിന്ന് വാങ്ങിക്കണ കാട്ടി പത്തായിരം രൂപ കുറവായിരിക്കും മാടിന്. നല്ല കളറും കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ ഇണങ്ങി നിൽക്കുന്ന ഒരു ജേഴ്സി പശുവാണ്. ഗ്യാരണ്ടി ആണ്. നോക്കിയതാ, ചവിട്ടലോ കുത്തലോ ഒന്നുമില്ല. ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ സുഖമായി നിന്ന് കറക്കാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന പശുവൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല പശുവാണ്, നല്ല കറക്കാൻ പറ്റുന്ന പശുവാണ്. ഇപ്പൊ കസ്റ്റമർ തെരഞ്ഞ് വരാറുണ്ട്, ജേഴ്സി പശുവാണെന്ന് പറഞ്ഞ് തെരഞ്ഞു പിടിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് വരാറുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാടുകൾ നിർത്തുന്നവർക്ക് പറ്റിയ പശുവാണ്. ചിലവും കാര്യങ്ങളൊക്കെ നല്ല മേക്കപ്പ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന പശുവാണ്. ഇതും അതേപോലെ തന്നെ നല്ല പശുവാണ്.
ഇപ്പൊ ഇതിനൊക്കെ കറന്ന് നിർത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാം പ്രസവിച്ച പശുക്കളാണ് ഈ കാണുന്ന, എല്ലാം പ്രസവിച്ച പശുക്കളാണ്. എല്ലാം കറന്ന് നിർത്തിയിരിക്കുകയാണ്.
അതേപോലെ തന്നെ ഒരു കുഴപ്പമില്ല. പശുക്കൾ ഇപ്പൊ ഒന്നിനൊന്ന് മെച്ചമാണ് പശുക്കൾ.
എല്ലാം നല്ല പശുക്കളാണ്.
അതെ,
അതുപോലെ ദാ ഇവിടെയും നമുക്ക് വേറെ ഒന്ന് രണ്ട് പശുക്കൾ ഇതുണ്ട്.
ഇന്നിപ്പോ ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടുന്ന പറയുന്നത് പശു. എന്തായാലും നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പത്തൊമ്പത് ലിറ്റർ ഇരുപത് ലിറ്റർ കൺഫേം ആയിട്ട് കിട്ടും. ഇതൊക്കെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന പശുക്കളാണ്. നല്ല നല്ല പ്രായത്തിലുള്ള പശുക്കളാണ് ഒക്കെ ഉള്ളത്. നല്ല കാമ്പും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളും കൊണ്ട് നിർത്താനും നല്ല പറ്റിയ പശുക്കൾ. ആർക്ക് വേണമെങ്കിൽ കറക്കാം പശുക്കൾ. നമ്മൾ കൊണ്ടുപോയിട്ട് നല്ല രീതിക്ക് തീറ്റ കൊടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാന മാർഗമാണ് പശു. മാസത്തിൽ നാനൂറ് മുതൽ അറുന്നൂറ് ലിറ്റർ വരെ പാല് കറന്നുകൊണ്ടിരിക്കുന്ന പശുക്കളാണ്. കൊണ്ടുപോയാൽ നമുക്ക് ഒരു കേടും വരില്ല പശുക്കൾ. ഇപ്പൊ നമ്മ നമ്മ കേരളത്തിൽ കൊടുക്കുന്ന മാടുകളായിക്കോട്ടെ നല്ല ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പൊ ആഴ്ചക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് പശുക്കൾ സുഖമായിട്ട് ഇവിടെ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഫസ്റ്റ് കൊണ്ടുപോയവരും പിന്നെ അവർ കേരളത്തിൽ വരുന്നവരും പിന്നീട് പിന്നീട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പശുക്കളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള പശുക്കളാണ്. ഈ പശുക്കളെ ട്രാൻസ്പോർട്ടിങ് അത് പക്കയായിരിക്കും. നല്ല മിതമായ നിരക്കിൽ നല്ല രീതിയിൽ കൊണ്ട് അവിടെ കൊണ്ട് വീട്ടിൽ നിങ്ങളുടെ ലൊക്കേഷനിൽ കൊണ്ട് എത്തിച്ചേരും. പക്ഷെ നല്ല രീതിക്ക് നല്ല നല്ല ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ച് പോകുന്ന ഡ്രൈവർമാരും ഒക്കെ അതിൽ ഫീൽഡിലുള്ള ആൾക്കാരാണ്.
കാണുന്നതെല്ലാം ചെനപ്പശുക്കളാണ്. എല്ലാം ഒരു ആഴ്ച രണ്ടാഴ്ച ഒക്കെ പ്രസവിക്കാനായിട്ട് നിൽക്കുന്ന പശുക്കളാണ്. അപ്പം നമുക്ക് ഓരോന്നിനെ ഒന്ന് നോക്കാം. എന്നാ പറഞ്ഞു,
ഇതിപ്പോ ഒരാഴ്ച ഒരാ മാക്സിമം ഒരാഴ്ചയുള്ളിൽ പ്രസവിക്കുന്ന പശുവാണ്. ബ്ലാക്ക് ജേഴ്സിയാണ് പശു. പൊക്കം കുറവാണ് പശു. നല്ല വീട്ടിൽ നിർത്താൻ പറ്റിയ പശുവാണ്.
നല്ല ഒതുക്കമുള്ളൊരു പശുവാണ്,
നല്ല ഒതുക്കുള്ള പശുവാണ്. ഫസ്റ്റ് പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയെന്ന് പറയുന്നുണ്ട്. എന്തായാലും രണ്ടാമത്തെ പ്രസവത്തിൽ കൂടുതലാണ്ട് കുറയില്ല. ഇതും അതേപോലെ ഒരു ജേഴ്സി പശുവാണ്, ചെനയാണ്. ഇതും അതേപോലെ ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവിക്കും. ഇതും അതേപോലെ പാല് നല്ല പാലാണ് ജേഴ്സി പശുവിൻ്റെ.
വേറെ ചവിട്ടും പിടിയൊന്നുമില്ല, നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ടല്ലേ.
ശംഭോത്തിന് കളർന്നതിന് പറയാം. ഈ കളറിന് ശംഭോത്തിന് കളറെന്ന് പറയും.
ആ അതെ അതെ, ചെമ്പോത്തിന്റെ കളർ, അത് തന്നെ അത് തന്നെ.
ഇത് നല്ലൊരു H F cross പശുവാണ്. ഇതിന് മുമ്പ് ഫസ്റ്റ് പ്രസവത്തിന് തന്നെ പതിനഞ്ച് ലിറ്റർ പാല് കറന്ന പശുവാണ്. എന്തായാലും ഇതിൽ കൂടുതലാണ്ട് കുറയില്ല. നല്ല അടിപൊളി പശു.
ഇതൊക്കെ ഇപ്പോൾ ഒരു രണ്ടാഴ്ചക്കകം പ്രസവിക്കുന്ന പശുക്കളാണ്.
മാക്സിമം രണ്ടാഴ്ചനുള്ളിൽ പ്രസവിക്കും പശു. നല്ല നിറച്ചനയായിട്ട് നിൽക്കുന്ന പശുവാണ്. അതെല്ലാം ഒതുക്കാൻ നമ്മുടെ ഒരുപാട് വലുപ്പമുള്ള മാടൊന്നുമല്ല, നല്ല മീഡിയം മാടാണ്.
ഒതുങ്ങിയ പശുവാണ്, ഒതുങ്ങിയ പശു, ഒതുങ്ങിയ ഒരു H F cross ഐറ്റം
നല്ല മീഡിയം പശുവാണ്. കാമ്പും കാര്യങ്ങളൊക്കെ നല്ല പശുവാണ്. നല്ല പ്രായത്തേക്കുണ്ട് പശു. ചെറുപ്രായത്തിൽ തന്നെ ചന പിടിച്ച പശുവാണ്.
അല്ലേ?
ബ്ലാക്ക് ജേഴ്‌സി നിറച്ചനയാണ് അതും അതേപോലെ. നല്ല ഒതുക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് തൊട്ടാലും പിടിച്ചാലും ഒന്നും നമ്മളെ അത് ഒന്നും ചെയ്യില്ല. എങ്ങനെ വേണമെങ്കിലും പിടിക്കുക പശുവിനെ. പിടിക്കാനും തൊടാനും പഴകാനും നല്ല പശുവാണ്. ആർക്ക് വേണമെങ്കിലും കറക്കാം പശു. എന്തായാലും അടുത്ത പ്രസവത്തിലെ മാക്സിമം എന്തായാലും പത്ത് പതിനെട്ട് ലിറ്റർ പാല് കിട്ടും പശു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള നല്ല അടിപൊളി പശുക്കളെ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുക. നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സേലത്തോ അവിടെ അങ്ങനെ എവിടെയെങ്കിലും പോയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്ക് എത്ര പശുക്കളാണോ വേണ്ടത് അത്രയും പശുക്കളെ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുന്ന സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾക്ക് അമ്പതോ നൂറോ പശുക്കളെ കണ്ടിട്ട് അതിന് പത്ത് പശുക്കളാണ് വേണ്ടതെങ്കിൽ ഒരു അമ്പതോ നൂറോ ഒക്കെ പശുക്കളെ കാണാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതാണ്.